മോളെ, ഡീ, കുഞ്ഞെന്ത് ചെയ്യുന്നു? പാല് കുടിച്ചോ അവൻ? ഇന്നലെ രാത്രി കുഞ്ഞൊട്ടും ഉറങ്ങിയില്ലേ? ഭയങ്കര കരച്ചിലായിരുന്നല്ലോ. നീ ഇതൊന്നും അറിയണില്ലേ? നീ ഒന്നും ശ്രദ്ധിക്കുന്നില്ലേ കുഞ്ഞിനെ?
ആ, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ.
ആ, ഇതാരാ ഇത്? വരൂ.
അമ്മയും കുഞ്ഞുമൊക്കെ ഉണ്ടല്ലോ.
ആ, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു.
മോളെ, ആ കുഞ്ഞിന് പാലൊക്കെ കൊടുക്കുന്നുണ്ടോ? നന്നായിട്ട് കൊടുക്കണം കേട്ടോ. ആ, പിന്നെ ഈ ഡൈപ്പറാണോ കുഞ്ഞിന് യൂസ് ചെയ്യുന്നത്? അങ്ങനെയൊന്നും ഡൈപ്പറൊന്നും യൂസ് ചെയ്യാൻ നിൽക്കണ്ട, ക്ലോത്തൊക്കെ മതി. ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവും കേട്ടോ. കുഞ്ഞിനെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫാമിലി പ്ലാനിങ്ങിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ.
ആ, ഇല്ല, വരൂ, എന്തെങ്കിലും കുടിച്ചിട്ടൊക്കെ പോവാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
എല്ലാവർക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ലതും കഴിച്ചോ, ഞാൻ വല്ലതും കുളിച്ചോ എന്ന് ആരും ചോദിക്കാനില്ല. കൊച്ചിന് ഡൈപ്പർ മാറ്റണം, കൊച്ചിന് പാല് കൊടുക്കണം, എന്തൊരവസ്ഥയാണോ. എനിക്ക് വയ്യ. ഞാൻ ഇങ്ങോട്ടൊരു അമ്മയായി വന്നല്ലേ ഉള്ളൂ, എനിക്ക് വല്ല അറിയാവോ ഇതൊക്കെ? വന്നതിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കൊച്ചിന് ഡൈപ്പർ മാറിയോ, കൊച്ചിന് പാല് കൊടുത്തോ, എൻ്റെ കാര്യം ചോദിക്കും. ഇവിടെ ഒറ്റ മനുഷ്യരില്ല. ഞാൻ എന്തിനീ സഹിക്കണ്ടേ? എനിക്ക് വയ്യ.
വളരെ കോമൺ ആയിട്ട് നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ കാണുന്ന ഒരു കൊച്ചു ചിത്രമാണ് ഒരു നിമിഷം കൊണ്ട് നമ്മുടെ കൺമുന്നിൽ കൂടെ ഒന്ന് ഓടിപ്പോയതല്ലേ? ഒരു പുതിയ കുഞ്ഞ് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ ആ കുഞ്ഞിന് നാം ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിലധികം കെയർ, കൺസേൺ, ലവ്, അഫെക്ഷൻ ഒക്കെ അല്ലേ? പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഒരു പുതിയ അമ്മ കൂടിയാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നതെന്നുള്ളത്. ആ അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹവും കരുതലും സംരക്ഷണവും ഒപ്പം ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സും നമുക്കുണ്ടാവുമ്പോഴാണ് ഒരു നല്ല പോസിറ്റീവ് Mental Health ഉള്ള അമ്മയെയും കുഞ്ഞിനെയും നമുക്ക് ഒരുപോലെ ലഭിക്കുന്നത്.